അതെ, ഇതുപോലത്തെ നല്ല കട്ട തൈര് നമുക്ക് പാക്കറ്റ് പാൽ വെച്ചിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. പാലൊക്കെ നന്നായിട്ട് തിളച്ച് ഒന്നിങ്ങ് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് തൈര് എടുക്കാം. അതിലെ ജലാംശം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ദാ ഇത്രയും വെള്ളം അപ്പോൾ അതിലുണ്ട് കേട്ടോ. വെള്ളമൊക്കെ മാറിപ്പോയപ്പോൾ ദാ നല്ല തൈര് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തൈരിനനുസരിച്ചിരിക്കും നമ്മൾ റെഡിയാക്കി എടുക്കുന്ന തൈരിൻ്റെ പെർഫെക്ഷൻ കേട്ടോ. ഇനി നമ്മൾ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ പാലില്ലേ, അതൊരു ബൗളിലേക്കോ പാത്രത്തിലേക്കോ എന്തിലേക്കെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ തൈര് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഏഴെട്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ദാ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല കട്ട തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തൈര് നമുക്ക് വീട്ടിൽ തന്നെ പാക്കറ്റ് പാൽ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാം. പിന്നെ ഓണമൊക്കെ അല്ലേ, വെറുതെ നടക്കുന്ന എല്ലാ പച്ചക്കറിയുടെ മുകളിലൂടെയും തൈര് വെച്ചിട്ടുള്ള അധിക റെസിപ്പിയും സദ്യയിൽ കാണാം. അപ്പം നല്ല തൈര് തന്നെ ആയിക്കോട്ടേന്നേ. അപ്പോൾ ഓക്കെ.